നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നിലവിൽ പോർച്ചുഗീസ് ക്ലബ്ബായ ബെൻഫിക്കയ്ക്ക് വേണ്ടിയാണ് അർജന്റീൻ സൂപ്പർ താരമായ Angel Di Maria കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ വെള്ളിയാഴ്ച നടന്ന ട്രെയിനിങ് സെഷനിടെ അദ്ദേഹത്തിന് പരിക്കേൽക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഇടതുകാലിന് മസിൽ ഇഞ്ചുറിയാണ് ഇപ്പോൾ പിടിപെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ശനിയാഴ്ച നടന്ന മത്സരം അദ്ദേഹത്തിന് നഷ്ടമായിരുന്നു. Argentina ദേശീയ ടീമിൽ നിന്നും ഇപ്പോൾ ഔദ്യോഗികമായി കൊണ്ട് തന്നെ Di Maria വിരമിച്ചിട്ടുണ്ട്. ഇനി Argentina യ്ക്ക് വേണ്ടി കളിക്കില്ല എന്നുള്ള കാര്യം അദ്ദേഹം നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു. പക്ഷേ ചിലിക്കെതിരെയുള്ള മത്സരത്തിൽ പതിനൊന്ന് മിനിറ്റ് അദ്ദേഹത്തെ കളിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമങ്ങൾ Argentina ഫുട്ബോൾ അസോസിയേഷൻ നടത്തിയിരുന്നു. എന്നാൽ Di Maria ഇതിന് താല്പര്യം പ്രകടിപ്പിച്ചിരുന്നില്ല. Argentina കരിയർ അവസാനിപ്പിച്ചു എന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു നിലപാട്. അതുകൊണ്ട് തന്നെ മറ്റൊരു പ്ലാനാണ് ഇപ്പോൾ Argentina ഫുട്ബോൾ അസോസിയേഷൻ ഉള്ളത്. ചിലിക്കെതിരെയുള്ള മത്സരത്തിന് മുന്നേ അദ്ദേഹത്തെ ആദരിക്കാനാണ് എ എഫ് എ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. Di Maria അർഹിക്കുന്ന രൂപത്തിലുള്ള ഒരു ട്രിബ്യൂട്ട് തന്നെയായിരിക്കും Argentina അദ്ദേഹത്തിന് നൽകുക. സെപ്റ്റംബർ ആറാം തീയതി Argentina യിലെ മോണുമെന്റൽ സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് Argentina versus Chile World Cup യോഗ്യതാ മത്സരം നടക്കുന്നത്. ഈ മത്സരം വീക്ഷിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ആ ഒരു ആദരവ് ഏറ്റുവാങ്ങാൻ വേണ്ടി Di Maria Argentina യിലേക്ക് തിരികെ എത്താൻ തീരുമാനിച്ചിരുന്നു. പക്ഷേ പരിക്കേറ്റത് കൊണ്ട് തന്നെ ചില സങ്കീർണതകൾ ഇതിൽ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ അതിനെയെല്ലാം മറികടന്നുകൊണ്ട് Argentina യിലേക്ക് മടങ്ങിയെത്താനാണ് ഇപ്പോൾ അദ്ദേഹം ശ്രമിക്കുന്നത് എന്നാണ് പ്രമുഖ അർജന്റീൻ മാധ്യമമായ T Y C sports report ചെയ്തിട്ടുള്ളത്. പരിക്കിൽ നിന്നും മുക്തനായിക്കൊണ്ട് Di Maria എന്ന് കളിക്കളത്തിലേക്ക് തിരിച്ചെത്തും എന്നുള്ളത് വ്യക്തമല്ല. പരമാവധി വേഗത്തിൽ മടങ്ങിയെത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങളായിരിക്കും അദ്ദേഹം നടത്തുക. ചിലി, കൊളംബിയ എന്നിവർക്കെതിരെയാണ് Argentina വരുന്ന ഇന്റർനാഷണൽ ബ്രേക്കിൽ വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങൾ കളിക്കുന്നത്. ഇതിനുള്ള സ്ക്വാഡ് കഴിഞ്ഞ ദിവസം Scaloni പ്രഖ്യാപിച്ചിരുന്നു. ഒരുപാട് യുവതാരങ്ങൾ ഇത്തവണത്തെ സ്ക്വാഡിൽ ഇടം നേടിയിട്ടുണ്ട് എന്നുള്ളത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.